എല്ലാവർക്കും നമസ്കാരം. വിശാലമായ മുറ്റവും ആവശ്യത്തിന് സ്ഥല സൗകര്യവും മികച്ച ഇന്റീരിയർ സ്പേസുമുള്ള ഒരു പ്രീമിയം വില്ല എറണാകുളം ജില്ലയിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏഴര സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പ്രീമിയം വില്ലയാണിത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീട് കൂടിയാണിത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും Jus Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും പൂക്കാട്ടുപടി എന്ന സ്ഥലത്ത് പൂക്കാട്ടുപടി ടൗണിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന പ്രീമിയം വില്ല വിൽപ്പനയ്ക്കായുള്ളത്. ആദ്യത്തെ പ്രത്യേകത വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ വീട് എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഏഴര സെന്റ് സ്ഥലത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. വളരെ വിശാലമായൊരു മുറ്റമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് വലിയ വാഹനങ്ങൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ പ്രത്യേകത ഈ വീടിന്റെ വലിപ്പം തന്നെയാണ്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് റൂമോട് കൂടിയതാണ് ഈ വീട്. നാലാമത്തേത് അതിമനോഹരമായ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയ വിൻഡോസ് നൽകിയിരിക്കുന്നു. വലിയ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു കോർട്ട് യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായി ഒരു ഫാമിലി ലിവിംഗ് സ്പേസും നൽകിയിരിക്കുന്നു. വലിയ വിൻഡോ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചുറ്റിനും വലിയ വിൻഡോസ് നൽകിയിരിക്കുന്നതുകൊണ്ട് മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവും എല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. അഞ്ചാമത്തെ പ്രത്യേകത ഇത് തന്നെയാണ്. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലുപ്പമുള്ള ബാത്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും നൽകിയിരിക്കുന്നു. ഫ്രിഡ്ജ് വെക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സെക്കൻഡ് കിച്ചണായി ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്.
സ്റ്റെയർ കേസ് കയറി വരുന്നത് വിശാലമായൊരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റും മറ്റും നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ വിശാലവും മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവുമെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്ന രീതിയിലുള്ള അപ്പർ ലിവിംഗ് സ്പേസ് ഉണ്ടെന്നുള്ളതാണ് ആറാമത്തെ പ്രത്യേകത. മുകൾ ഭാഗത്ത് രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു യൂട്ടിലിറ്റി റൂം ഉൾപ്പെടെ മൊത്തം മൂന്ന് റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. മൊത്തം ഈ വീടിന് അഞ്ച് റൂമുകളുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബാത്റൂമുകളും വളരെ സ്പേഷ്യസ് ആണ് എന്നുള്ളതാണ് ഏഴാമത്തെ പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനും പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും മെയിൻ ബാൽക്കണിയിലേക്ക് എൻട്രൻസ് നൽകിയിട്ടുണ്ട്. വളരെ വിശാലമായ വലിയൊരു ഓപ്പൺ ടെറസോട് കൂടിയ ബാൽക്കണിയാണ് ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത. അഞ്ചാമത്തെ റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്റ്റഡി റൂമായോ അല്ലെങ്കിൽ യൂട്ടിലിറ്റി സ്പേസ് ആയോ അല്ലെങ്കിൽ ബെഡ്റൂം തന്നെയായോ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. എറണാകുളം ജില്ലയിൽ പൂക്കാട്ടുപടിയിലായി സ്ഥിതി ചെയ്യുന്ന ഏഴര സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വലിയ പ്രീമിയം വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.